Hi friends, എല്ലാവർക്കും ഷാൻവി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഗാർഡനിങ് വീഡിയോ ആണ്. നമ്മുടെ അഗ്ലോണിമ ചെടിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പം അഗ്ലോണിമയുടെ വെറൈറ്റികളൊക്കെ നമ്മൾ പല രീതിയിൽ സെറ്റ് ചെയ്ത് നമ്മൾ വീഡിയോയിലൂടെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പോൾ നമ്മളൊരു പുതിയൊരു വെറൈറ്റി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അത് നമുക്ക് ചെടി പിടിച്ച് കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാമെന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെടി വാങ്ങുമ്പോൾ സെലക്ട് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മുടെ ഇലകളൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുള്ള അഗ്ലോണിമയൊക്കെ നമ്മൾ വാങ്ങുകയാണെങ്കിൽ അത് പിടിച്ച് കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. അതല്ല, നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അഗ്ലോണിമ ചെടിയിൽ നിന്ന് പുതിയ തൈകൾ സെപ്പറേറ്റ് ചെയ്യുകയാണെങ്കിലും കട്ടിങ്ങുകളൊക്കെ പെട്ടെന്ന് വളർന്ന് കിട്ടും. കട്ടിങ് നമ്മൾ ഇതേപോലത്തെ കട്ടിങ് ആണ് നടാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ അഗ്ലോണിമയിൽ നമ്മൾ റീപോട്ടിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ നിറയെ തൈകൾ കിട്ടും. അത്തരത്തിൽ തൈകൾ ഇതേപോലെ സെപ്പറേറ്റ് ചെയ്തെടുത്താണ്. അങ്ങനെ തൈകൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഈ ഒരു തൈ നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നല്ല ഓറഞ്ച് പോട്ടാണ്. ഈ ഒരു പോട്ടിലേക്ക് ഈ തൈ വയ്ക്കുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ നമ്മൾ റീപോട്ട് ചെയ്യുമ്പോൾ നല്ല പോട്ട് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു പോട്ടിലേക്ക് നമ്മൾ പോട്ടിംഗ് മിക്സായി മണ്ണ്, ചാണകപ്പൊടി, നമ്മുടെ മണൽ, കോക്കോ പീറ്റൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു പോട്ടിംഗ് മിക്സാണ്. ഈ ഒരു പോട്ടിംഗ് മിക്സ് മതി, നമുക്ക് അധികം വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ആദ്യം നമ്മൾ പോട്ടിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ചെടി നമുക്ക് നട്ടു കൊടുക്കാം. നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ട് വയ്ക്കുന്ന ചെടിയാകുന്നതുകൊണ്ട് നമ്മൾ നനയ്ക്കുന്നത് വളരെ ശ്രദ്ധിച്ച് നനച്ച് കൊടുത്താൽ മതി. ചുവട്ടിൽ മണ്ണിൽ ഈർപ്പം ഇല്ലയെന്ന് നോക്കിയിട്ട് മാത്രം നനച്ച് കൊടുക്കുക. പിന്നെ ഒരു ചെറിയൊരു ഷെയ്ഡ് ലൈറ്റ് കിട്ടുന്ന സ്ഥലത്തേക്ക് നമ്മൾ ചെടി വെച്ച് കൊടുക്കുക. ഏതെങ്കിലും ഒരു നേരം സൂര്യപ്രകാശത്തിൻ്റെ വെളിച്ചം കിട്ടുന്ന രീതിയിൽ ചെടി സെറ്റ് ചെയ്താൽ മതി. ഓവർ വെളിച്ചം കിട്ടുന്ന സ്ഥലത്തും വലിയ വെയിലുള്ള സ്ഥലത്തൊന്നും ചെടി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ അഗ്ലോണിമ പോട്ടിങ് സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ ഔട്ട്ഡോർ ആയിട്ടാണ് ചെടി വെക്കുന്നതെങ്കിൽ പ്രോപ്പറായിട്ട് ഡ്രൈനേജ് ഹോൾ ഇടുക. ഇൻഡോർ ആയിട്ട് വെക്കുമ്പം ഡ്രൈനേജ് ഹോൾ ഇടുക, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള പോട്ട് വാങ്ങുക. നനയ്ക്കുമ്പോൾ അതിനനുസരിച്ച് ശ്രദ്ധിച്ച് നനയ്ക്കുകയൊക്കെ ചെയ്യുക. നമുക്ക് കുറച്ച് കല്ലുകളൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും ചെടി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച കുറച്ച് ചെടികളാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ ചെറിയ കട്ടിങ്ങുകളൊക്കെ ഇതേപോലെ കളക്ട് ചെയ്ത് പുതിയ പോട്ടിലേക്ക് മാറ്റി വാട്ടർ പ്ലാന്റ് ആയിട്ടുമൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള അഗ്ലോണിമ ചെടികളാണ്. അതേപോലെ തന്നെ ഔട്ട്ഡോർ ആയിട്ട് വലിയ പോട്ടുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ള അഗ്ലോണിമ അതിലും നല്ല ബുഷിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അഗ്ലോണിമ ചെടി നടുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. അത്യാവശ്യം വെയിലുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ അഗ്ലോണിമയുടെ അതിൻ്റെ കളർ വേരിയേഷൻ നമുക്ക് കിട്ടും. എന്നാൽ ഡയറക്റ്റ് വെയിലിൻ്റെ ആവശ്യമില്ല ഈ ചെടികൾക്ക്. പിന്നെ പ്രോപ്പറായിട്ട് നമുക്ക് ഒന്ന് നനച്ച് കൊടുക്കുക. അപ്പം വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിലൊക്കെ ചെടി നട്ട് കൊടുക്കുക. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അഗ്ലോണിമയിൽ കോമൺ ആയിട്ട് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.